ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ മാങ്ങായ കൊണ്ടുള്ള ഒരു ഐസ്ക്രീമിൻ്റെ റെസിപ്പിയാണ്. ഇപ്പോൾ മാങ്ങയുടെ സീസൺ ആണല്ലോ. അപ്പോൾ നമുക്ക് മാങ്ങായും കൊണ്ട് എന്തെല്ലാം വെറൈറ്റികൾ ഉണ്ടാക്കാൻ പറ്റും, എത്ര റെസിപ്പികൾ ഓരോരുത്തരൊക്കെ ഇട്ടിട്ടുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനലിൽ തന്നെ മാങ്ങായും കൊണ്ട് ഞാൻ ഒത്തിരി റെസിപ്പി ഇടും. അപ്പോൾ നല്ല പഴുത്ത മാങ്ങായും കൊണ്ട് നല്ലൊരു ഐസ്ക്രീമിൻ്റെ റെസിപ്പിയാണ് ഇത്. കണ്ടത് നല്ല നമ്മൾ കടയിൽ മേടിക്കുന്നതിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. ചോക്കോ ബാർ, മാംഗോ ബാർ ഒക്കെ ഇട്ടിരുന്നു. എല്ലാവരും നല്ല സപ്പോർട്ടാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് നല്ലതെന്ന് കമൻറ്റും ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതെല്ലാം ഒന്ന് കാണുന്നവരൊന്ന് ഉണ്ടാക്കി നോക്കണം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കൂട്ടുകാരെ, ഇന്നൊരു മാംഗോ ഐസ്ക്രീമാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാനൊരു മാംഗോ പിന്നെ ചോക്കോബാറിൻ്റെ വീഡിയോ ഇട്ടു. മാങ്ങായും കൊണ്ടുള്ള നല്ല സപ്പോർട്ടാണ് എല്ലാവരും തന്നെ കേട്ടോ. അത് ഒത്തിരി പേര് ഉണ്ടാക്കിയിട്ട് എനിക്ക് നല്ലതായിരുന്നെന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മറ്റു വീഡിയോയിൽ അടി വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരികൾ അത് ഉണ്ടാക്കിയിട്ട് എന്നെ കണ്ടപ്പോൾ നല്ലതായിരുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അതിനായിട്ട് രണ്ട് നല്ല പഴുത്ത മാങ്ങ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്ത മാങ്ങ വേണം. അത് തൂക്കം പറയുവാണെങ്കിൽ ഞാനിത് കേക്കിൻ്റെയൊക്കെ ഇത് തൂക്കുന്നതാണ്. നമുക്ക് തൂക്കം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്. ഒരു അഞ്ഞൂറ് ഗ്രാമിന് അടുത്തുണ്ട് ഉണ്ട് കേട്ടോ. പിന്നെ അഞ്ഞൂറ് ഗ്രാമിനടുത്തുണ്ട്. അപ്പം ഇതാണ് അര അര കിലോ മാങ്ങ എടുക്കണം. എന്നിട്ട് നമുക്കിത് തൊലിയൊക്കെ ചെത്തി നല്ല കഷ്ണങ്ങളാക്കി എടുക്കാം. നല്ല മധുരമുള്ള മാങ്ങയാണ്. പുളി കുറഞ്ഞ ഇച്ചിരി മധുരമുള്ള മാങ്ങ എടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ അതുപോലെ എന്നിട്ട് ഇതുപോലെ ഒരു കഷ്ണം, തീരെ കനം കുറഞ്ഞ ഒരു കഷ്ണം മാറ്റി വെച്ചിട്ട് ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മാറ്റി വെക്കാം. നമ്മുടെ ഐസ്ക്രീമിൻ്റെ ഇടയ്ക്ക് നമുക്ക് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിത് പഞ്ചസാര സിറപ്പിനകത്തിട്ടിട്ട് നമുക്കിത് ചെയ്തെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാനിതൊന്ന് ഒരു കാൽ കപ്പ് ഞാനൊന്ന് അരിഞ്ഞെടുക്കട്ടെ ചെറുതായിട്ട്. നമ്മൾ ഒരു പാൻ അടുപ്പ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുക ആദ്യമേ. ഇപ്പം ഞാൻ തീ കത്തിച്ചിട്ടില്ല. പഞ്ചസാര ഇട്ട ശേഷം രണ്ട് ടേബിൾ സ്പൂണ് വെള്ളം കൂടെ ഒഴിക്കുക. എന്നിട്ട് തീ കത്തിക്കുക. എന്നിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ. നല്ലോണം ഒന്ന് വെട്ടി തിളക്കട്ടെ. ഇപ്പം എന്തേ വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഈ സമയം നമ്മുടെ ആ കാൽ കപ്പ് മാങ്ങ നമ്മൾ അരിഞ്ഞെടുത്തത് ആദ്യമേ ഇതിലേക്ക് ഇടുക. ഫുൾ തീയെ തന്നെ വെക്കണം, തീ കുറയ്ക്കണ്ട. ഫുൾ തീയെ വെച്ചിട്ട് നമുക്ക് ഈ വെള്ളം ഈ പഞ്ചസാര ഈ മാങ്ങയിട്ടിട്ട് നല്ലോണം ഒന്ന് വെള്ളം പറ്റിച്ച് അപ്പോൾ പഞ്ചസാര മാങ്ങയിലോട്ട് നല്ലോണം കോട്ടായി വരും. കണ്ടോ, വെള്ളമെല്ലാം പറ്റി നല്ല ഇതായിട്ട് ആ പഞ്ചസാര നല്ലോണം ഈ കോട്ടായിട്ടുണ്ട്. ഇങ്ങനെ ഇടുമ്പോഴാണ് നമ്മുടെ മായി mango ice cream നല്ല ടേസ്റ്റ്. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്യണം നിങ്ങൾ കേട്ടോ. അപ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. ഇത് ഇരിക്കും തോറും നല്ലോണം ഒന്ന് തീയായി വരും. ഇത് മാറ്റി വെക്കാം. മാങ്ങ ഒന്നര കപ്പുണ്ട്. ഞാൻ കഷ്ണങ്ങളാക്കി ഇത് നല്ലോണം ഒന്ന് അടിച്ചുകൊണ്ട് വരാം. ഇപ്പം എന്ത് നല്ലോണം അടിച്ചിട്ടുണ്ട്. ഞാൻ എടുത്ത മാങ്ങ നല്ല കളറുള്ള മാങ്ങയാണ് കേട്ടോ. കളറുള്ള മാങ്ങ കിട്ടിയാൽ നമുക്ക് നല്ല മാംഗോയുടെ നിറം വരും. അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ടേസ്റ്റ് കിട്ടിയാൽ മതിയല്ലോ. ഇതിപ്പം നല്ല കളറുള്ള മാങ്ങ നല്ലോണം അടിച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി ഒന്ന് പാൻ പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്.
ചൂടാകുമ്പോൾ നമുക്ക് അതിലേക്ക് ഇടാം. ഇത് പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. പാൻ ചെറിയ തീ വെക്കുക. മധുരത്തിന് ആവശ്യമായിട്ട് അരക്കപ്പ് പഞ്ചസാരയാണ് ഞാൻ ഇടുന്നത്. അരക്കപ്പ് പഞ്ചസാര. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് നല്ലോണം ഒന്ന് വെള്ളം പറ്റിച്ചെടുക്കുമ്പോഴാണ് നമ്മുടെ മാങ്കോയ്ക്ക് നല്ല ടേസ്റ്റാണ്. ചുമ്മാ മിക്സിയുടെ ജാറിട്ട് അരിച്ച് നമ്മളിപ്പോൾ അരച്ചുകൊണ്ട് വന്ന പാടെ നമ്മൾ ഐസ്ക്രീം ഉണ്ടാക്കല്ലേ. ഇങ്ങനെ നമ്മൾ പഞ്ചസാരയും ഇതുമെല്ലാം ഇട്ട് നല്ലോണം വെള്ളം വറ്റിച്ചെടുത്ത് നമ്മളിതൊരു ചെറുതാക്കി കഴിയുമ്പോഴാണ് നമുക്ക് മാംഗോയുടെ ഐസ്ക്രീമിന് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം നമ്മൾ പച്ചയായിട്ട് ഈ മാങ്ങ അരച്ചിട്ട് നമ്മൾ ക്രീമിനകത്തോട്ടിട്ട് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിനേക്കാട്ട് ടേസ്റ്റാണ്. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും കേട്ടോ. അപ്പം നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കാം. അതെ, ഇങ്ങനെ തിളച്ച് വന്നിട്ട് ഒന്നോ മിനിറ്റ് രണ്ടോ മൂന്നോ മിനിറ്റ് കൂടെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതുപോലാണ് നമ്മൾ ഈ മാംഗോയുടെ കേക്കൊക്കെ ഉണ്ടാക്കുന്നത്. ഇങ്ങനെയാണ്, ഇതുപോലെ ഇതാക്കി വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ പുറത്ത് ലെയറിലൊക്കെ കൊടുക്കുന്നത്. പൈനാപ്പിളിൻ്റെ ഒക്കെ ഇതുപോലെയാണ് നമ്മൾ പഞ്ചസാര സിറപ്പിനകത്ത് ഉണ്ടാക്കുന്നത്. അല്ലാതെ നമ്മൾ നേരിട്ട് അങ്ങനെ കൊടുക്കുമ്പോഴത്തേക്ക് ഇരിക്കും തോറും അഴുക്കൊരു ടേസ്റ്റിന് വ്യത്യാസം വരും. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ എല്ലാവരും. അപ്പം ആരെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ തിളച്ച് നല്ലോണം ഒന്ന് വെട്ടി തിളച്ച് കഴിഞ്ഞ് ഒന്നോ രണ്ടോ മിനിറ്റ് കൂടെ കഴിയുമ്പോൾ തീ ഓഫ് ചെയ്ത് വെക്കാം. ഇപ്പം തിളയ്ക്കുന്ന നിങ്ങൾക്ക് കാണാമല്ലോ, ഉണ്ടോ? ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്ക് മാറ്റി വെക്കാം. അതായത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് തണുക്കട്ടെ. നല്ലോണം തണുത്ത ശേഷമാണ് നമുക്കിനി മിക്സിയുടെ ജാറിൽ ഇട്ട് അടിക്കേണ്ടത്. ഞാൻ മിക്സിയുടെ ജാറിലാണ് ഇത് വിപ്പിംഗ് ക്രീം അടിക്കുന്നത്. നമ്മൾ മിക്സിയുടെ ജാറിൽ അടിക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു രണ്ട് മണിക്കൂർ മുമ്പേ മിക്സിയുടെ ജാറൊന്ന് ഫ്രീസറിൽ വെച്ച് നല്ലോണം തണുപ്പിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, തണുപ്പിച്ചിട്ടുണ്ട്. അപ്പം നീ ഇതിനകത്തെ ഒന്ന് അകത്തെ വെള്ളമെല്ലാം നമുക്കൊന്ന് ഒരു തുണിയോ ടിഷ്യൂ പേപ്പർ കൊണ്ട് നമുക്കൊന്ന് തൂത്ത് കളയാം. വെള്ളമയം കാണും, തൂത്ത് കളയാം. അടിക്കുന്നതിന് മുമ്പ് നമ്മൾ മിക്സിയുടെ ജാറിങ്ങനെ ഒന്ന് ഫ്രീസറിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം നല്ലോണം ഇത് ഇപ്പം നമ്മൾ കേക്കിന് ബീറ്റ് ചെയ്യുന്നത് പോലെ വേണ്ട, ഇച്ചിരി ലൂസായിട്ട് മതി, അത്ര തിക്ക് തിക്കായിട്ട് വേണ്ട. അപ്പം നമുക്ക് ലൂസായിട്ട് മതി. അതുകൊണ്ടാണ് മിക്സിയുടെ ജാർ അടിക്കുന്നത്. അപ്പം ഞാൻ ഒരു കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് നല്ലോണം ഫുൾ ഇതിൽ ഇട്ടിട്ട് ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് അടിച്ചുകൊണ്ട് വരാം നമുക്ക്. ഇതേപോലെ മതി കേട്ടോ, ഒത്തിരി തിക്കായിട്ട് വേണ്ട, ഇതേ പരുവത്തിൽ അടിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മാംഗോ നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്നത് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ആറിയ ശേഷം മാത്രം ഇടാവുള്ളൂ കേട്ടോ. ആറിയ ശേഷം മാത്രം നമുക്കിതിലേക്ക് ഇടാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് വാനില എസൻസ് കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് അടിച്ചുകൊണ്ട് വരാം. ഒന്ന് ഒന്ന് കറക്കിയാൽ മതി കേട്ടോ. മാംഗോയുടെ ഇതും ആ വിപ്പിംഗ് ക്രീമും കൂടെ ഒന്ന് മിക്സ് ആകാൻ വേണ്ടി ഞാനിപ്പോൾ സൈഡിലത്തെ എല്ലാം കൂടി വടിച്ചിട്ടതാണ്. ഇനി നമുക്ക് അടുത്തത് ഒരു അരക്കപ്പ് പാല്. അത് ഞാൻ തിളപ്പിച്ച് ആറിച്ച പാല്, എല്ലാം ആറിയത് വേണം ഒഴിക്കാൻ, ചൂടോടെ. ഇതിപ്പോൾ തിളപ്പിച്ച് ആറിയ അരക്കപ്പ് പാലും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഒരു സെക്കൻഡ് ഒന്ന് അടിച്ചുകൊണ്ട് ഇനി നമുക്ക് ഇതിലേക്കായി മൊത്തം എടുത്ത് കണ്ടോ, ഇത്രയേ ഉള്ളൂ. നമ്മുടെ mango ice cream റെഡി ആയിട്ടുണ്ട്.
ഇനി നമ്മൾ പഞ്ചസാര കോട്ട് ചെയ്തേക്കുന്ന മാങ്ങയൊക്കെ ഇതിനകത്ത് ഇടണം. നമുക്കിത് മൊത്തം ഒന്ന് വടിച്ചിതിലേക്ക് ഒഴിക്കാം. ഇതിലേക്ക് നമ്മുടെ ഈ മാങ്ങ കോട്ട് ചെയ്തേക്കുന്ന ഇട്ടേക്കുവാണ്. എന്നിട്ട് നമുക്ക് ഇളക്കണേ. അപ്പം നമ്മൾ മാങ്ങ കിട്ടുമ്പോഴത്തേക്ക് ഐസ്ക്രീം ആകുമ്പോഴത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കടിക്കാൻ കിട്ടും. ഇതിങ്ങനെ ഞാനിപ്പോൾ ഈ പാത്രത്തിലാണ് കേട്ടോ. നമ്മുടെ ഐസ്ക്രീമിൻ്റെ പ്ലാസ്റ്റിക് പാത്രമോ മൂടിയുള്ള ഡെപ്പ എന്ത് വേണേലും ഉണ്ടെങ്കിൽ അത് വെച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിലേക്ക് എളുപ്പത്തിന് വേണ്ടി ഇത് ഇപ്പം നൈറ്റാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. രാവിലെ നിങ്ങളെ കാണിക്കാം. വേണ്ടേ, റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ഇതിൻ്റെ ഇറമ്പൊക്കെ നല്ല വൃത്തിയാക്കി ഒന്ന് ടിഷ്യൂ പേപ്പറും കൊണ്ടൊന്ന് തുടച്ച് വിടാം കേട്ടോ. കാണുമ്പം നമുക്കൊരു ഭംഗി വേണ്ടേ. ഇത് കണ്ടോ, നല്ല ടേസ്റ്റായിട്ടൊരു മാംഗോ ഐസ്ക്രീമാണ്. അതുപോലെ ഇതിൻ്റെ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. പാത്രത്തിലിട്ട് ഇങ്ങനെ അടച്ചു വെച്ചാലും മതി. ഇതിൻ്റെ ഇതിന് പറ്റുന്ന ഒരു പാത്രമുണ്ട് ശരിക്കും. നാളെ രാവിലെ ഞാൻ കാണിക്കാം. പിന്നെ ഇത് പകലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു അഞ്ചെട്ട് മണിക്കൂർ നേരം ഇരുന്ന് കഴിഞ്ഞാൽ നല്ല കട്ടിയായിട്ട് കിട്ടും. ഫ്രീസറിലേക്ക് വെക്കാം. ഇത് നമ്മുടെ ഐസ്ക്രീം എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. രാവിലെ കണ്ടോ, നല്ല സെറ്റ് സെറ്റായിട്ടിരിക്കുകയാണ് ഐസ്ക്രീം. വെള്ളമൊന്നും പിടിച്ചിട്ടില്ല. ഇതുപോലത്തെ ഇത് ഐസ്ക്രീമൊക്കെ സ്കൂപ്പ് ചെയ്തെടുക്കുന്ന സാധനമാണ് കേട്ടോ. ഇതുപോലത്തെ ഇല്ല, സാധാ കുഴുവൻ തവി കൊണ്ടായാലും എടുത്താൽ മതി. ഇപ്പം ഞാനിതൊന്ന് നിങ്ങളെ എടുത്ത് കാണിക്കാൻ വേണ്ടി പോവാം. കണ്ടോ, നോക്കിക്കേ, ഇവിടെ ഐസ്ക്രീം റെഡിയാക്കാനായിട്ട് നോക്കിയിരിക്കുക കേട്ടോ. എടുക്കാൻ വേണ്ടി എടുക്കാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ് ഇവിടെ എല്ലാവരും കഴിക്കാൻ വേണ്ടി കേട്ടോ. ഞങ്ങൾ ചോയ്ക്കോ ബാറും മാങ്കോ ബാറും ഒക്കെ ഉണ്ടാക്കിയത് എങ്ങനെ തീർന്നെന്നറിയത്തില്ല, പെട്ടെന്ന് തീർന്നു. അപ്പം ഇത് ഇതുപോലെ കണ്ടോ, ഇത് നമ്മൾ ഇങ്ങനെ എടുക്കുന്നതാണ് ഈ ഐസ്ക്രീം. ഇത് കണ്ടോ, ഇതിൻ്റെ ഇടയ്ക്കൂടെ നമുക്ക് മാങ്ങയുടെ കഷ്ണങ്ങളൊക്കെ കഴിക്കാൻ കിട്ടും. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോ നമുക്ക് കാണാം.